ഹലോ ഗായ്സ്, വെറും ഒരു തണ്ട് കൊണ്ട് 365 ദിവസം നമ്മുടെ വീട്ടിൽ ഇതുപോലെ നിറയെ പൂക്കളിട്ട് മനോഹരമായി നിൽക്കാൻ പറ്റിയ torenia പ്ലാന്റിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ വർഷം മുഴുവനും പൂക്കളിടുന്ന ചെടികളുടെ വീഡിയോസാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. torenia പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത് ഇതിനെ ഇതുപോലെ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സാധാരണ പോട്ടിലായാലും നമുക്കിതിനെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു തണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാകും ഒത്തിരി മുട്ടുകൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെങ്ങനെയാണ് നട്ടു കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ torenia പ്ലാന്റിനെ നട്ടു കൊടുക്കാനായിട്ട് ഞാനിവിടെ താഴെ ഒരു ചെടിച്ചട്ടിയിൽ ഇതിനെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും ആ ചെടിച്ചട്ടി ഫുൾ കവർ ചെയ്ത് പുറത്തേക്കും അത് വലുതായി നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാനൊരു ഒന്ന് രണ്ട് തണ്ട് മാത്രമേ ഈ ചെടിച്ചട്ടിയിൽ നട്ടു കൊടുത്തുള്ളൂ. ഇപ്പോൾ അതിനെ ഫുൾ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൊമ്പിൽ നിന്നും പുതിയ പുതിയ ചെനപ്പുകളൊക്കെ പൊട്ടി ആ പുതിയ ചെനപ്പുകൾ വരെ പുതിയ മുട്ടുകളായിട്ട് കണ്ടു. ആ പുതിയതായിട്ട് വരുന്ന ഇലകളുടെ ഇടയിലൊക്കെ ഒത്തിരി മുട്ടുകളായിട്ടാണ് അത് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഡെയിലി പൂക്കളിടുന്നുണ്ട്. ഇതിൻ്റെ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന തണ്ടുകളൊക്കെ ഒടിച്ച് നട്ടാൽ വേഗം പിടിക്കും കേട്ടോ. കാരണം അതിൻ്റെ ഓരോ തണ്ടിൻ്റെ ഓരോ ചെറിയ അറ്റത്തും ചെറിയ ചെറിയ വേരുകൾ വന്നിട്ടുണ്ട്. ആ വേരുകളില്ലെങ്കിൽ പോലും നമ്മൾ ഒടിച്ച് നട്ടാൽ നല്ല ഭംഗിക്ക് അത് അറുത്ത് പിടിച്ച് വന്നോളും. ഇങ്ങനെ ഒടിച്ച് നട്ട് കൊടുത്താലേ ആ ചെടിച്ചട്ടിയിലിരിക്കുന്ന ചെടിക്ക് പുതിയ ഇലകൾ വരുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒത്തിരി ഇങ്ങനെ വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് നിർത്താം. അപ്പോൾ ആ പഴയ ചെടിച്ചട്ടിയിൽ നല്ല പുതിയതായിട്ട് പുതിയ തണ്ടുകൾ വന്നോളും. അപ്പോൾ ഒന്നും കൂടി പുതിയ ഫ്രഷായിട്ട് നിൽക്കും. അപ്പോൾ ചെടിക്കും ഒരു ആശ്വാസമാണ്. അല്ലെങ്കിൽ നമ്മളിതിനെ കട്ട് ചെയ്ത് കൊടുത്തൊക്കെ ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ നേരത്തെ കാണിച്ച ചെടിച്ചട്ടിയിൽ നിന്ന് പഴയ ഇതൊക്കെ മൂത്തതെല്ലാം വെട്ടി ഇപ്പോൾ ഇതുപോലെ നിർത്തിയേക്കാണ്. ഇതിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴേക്കും പുതിയ ഇലകളൊക്കെ വന്ന് മുട്ടോട് കൂടി വന്നോളും. അപ്പോൾ ഇതിൽ നിന്ന് നല്ല തണ്ടുകൾ മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ട് പുതിയ ചെടിച്ചട്ടിയിൽ നട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത പുതിയ തണ്ടുകളെ ഞാൻ നടാനായിട്ട് ചെറിയ ഹാങ്ങിങ് പോട്ട്സ് ഉണ്ട് എനിക്ക്, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ മണ്ണ് നിറച്ചിട്ട് ഇതുപോലെ വെറുതെ ഒന്ന് താഴേക്ക് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നല്ല സൺലൈറ്റുള്ള സ്ഥലത്ത് കിടന്നാൽ ഇത് വാടി പോകുന്നില്ല. എന്നാലും നമ്മളിപ്പോൾ പഞ്ചസാര മരത്തിൻ്റെ അടിയിലാണ് ഹാങ് ചെയ്തിടാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം തണലും അത്യാവശ്യം വെയിലും കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അത് പിടിച്ച് കഴിയുമ്പോൾ താഴേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് പൂക്കളായിട്ട് വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കുള്ളൂ. എന്തുകൊണ്ടും എല്ലാവരെയും ഗാർഡനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പൂച്ചെടിയാണ് കേട്ടോ. കാരണം എന്നും പൂവുണ്ടാവും. ആകെ ഇതിനെ നോക്കേണ്ടത് ഒത്തിരി അങ്ങോട്ട് കാട് പിടിച്ച് വലുതായി കഴിയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പൂക്കൾ രണ്ടാമത് പുതിയ തണ്ടുകൾ പുതിയ മുട്ടുകളോടുകൂടി വരും. അപ്പോൾ ഒന്നും കൂടി നിറയെ പൂക്കളായിട്ട് ആ ചെടി നിന്നോളും. അപ്പോൾ ഈ ഒരു തണ്ടുണ്ടായാലും നമുക്കതിൽ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. അതും നിറയെ പൂക്കളിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ, വെയിലത്ത് ഇതിനിട്ടേക്കുന്ന കാണാനാണ് നല്ല ഭംഗിയായിട്ട്. നല്ല ഇത് കണ്ടോ, വെയിൽ വരുമ്പോൾ ഈ പൂവ് കണ്ടോ ഒന്നും കൂടി നല്ല തിളങ്ങി നല്ല ഭംഗിയായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഡെയിലി വാട്ടറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. കാരണം ഒത്തിരി സൺലൈറ്റ് കൊണ്ട് നിൽക്കുന്ന പ്ലാന്റ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും തന്നെ torenia പൂച്ചെടിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ പൂച്ചെടികളുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.